നമസ്കാരം ഫ്രണ്ട്സ്, ഈ കാണുന്നത് ചെറുപയറിൻ്റെ മൈക്രോഗ്രീൻസ് ആണ്. അപ്പോൾ മൈക്രോഗ്രീൻസ് എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നുള്ളൊരു വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് മുകളിലൂടെ ഐ ബട്ടണിൽ ഞാൻ കൊടുക്കാം. എന്നിരുന്നാൽ പോലും മൈക്രോഗ്രീൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിത്തിട്ടിട്ട് ഏകദേശം 7 മുതൽ 15 ദിവസത്തിനുള്ളിൽ ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്. അപ്പം മൈക്രോഗ്രീൻസിന് നമ്മൾ പച്ചയ്ക്ക് തന്നെ കഴിക്കാം. അത് ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് കുക്ക് ചെയ്തോ അല്ലെ കുക്ക് ചെയ്യാതെയോ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് വിളവെടുത്തത് നമ്മുടെ ചെറുപയറിൻ്റെ മൈക്രോഗ്രീൻസാണ്. അതുപോലെ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ വേര് ഒഴിവാക്കണം, കാരണം വേരിനൊരു ചെറിയ കയ്പുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ ഇതിന് വേണ്ടി വാഷ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്യുക. ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടി അരപ്പ് തയ്യാറാക്കണം. അരപ്പെന്ന് പറയുമ്പം തേങ്ങായും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ അതിനകത്ത് ചെറിയുള്ളിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഉപ്പും കൂടെ ചേർക്കുക അതിനകത്ത്. ഉപ്പ് സെപ്പറേറ്റ് ചേർക്കേണ്ട കാര്യമില്ല. അതിനുശേഷം അടുപ്പ് കത്തിക്കുക. അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് ചൂടായ ശേഷം അതിന് ശകലം കുറച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എന്ത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. കുറച്ച് ഓയിലൊഴിക്കുക. ഓയിലൊഴിച്ചിട്ട് ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പം കുറച്ച് കടുക്, ഒരു അര ടീസ്പൂൺ മതി. അത് നമ്മുടെ പരുവത്തിനനുസരിച്ച് ഇച്ചിരി കടുക് പൊട്ടിക്കുക. പിന്നീട് അതിനകത്ത് പത്തലമുളക്, അത് ഉണക്കമുളക് ചെറുതായിട്ട് കഷ്ണിച്ചിടുക. കരിവേപ്പില ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ട് കരിവേപ്പില ഇട്ടില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ടിട്ടൊന്ന് ഇളക്കിയാൽ മതി. ആ ഒരു അരപ്പിൻ്റെ പച്ചപ്പ് മാറുന്നിടം വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. നന്നായിട്ട് ഒന്ന് ഇളക്കാം. പിന്നെ ഇത് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് എങ്ങനെ ഏത് രീതി വേണമെങ്കിലും കുക്ക് ചെയ്യാം. ഞാനെല്ലാം നന്നായിട്ട് ഇളക്കി അതിനുശേഷം അതിൻ്റെ ജസ്റ്റ് പച്ചപ്പൊന്ന് മാറിക്കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപയറിൻ്റെ മൈക്രോഗ്രീൻസ് അതങ്ങോട്ട് ചേർക്കുക. എനിക്കിത് പച്ചയ്ക്ക് കഴിക്കുന്ന ഇഷ്ടം. പിന്നെ എല്ലാവർക്കും ഇത് പച്ചയ്ക്ക് ആ ഒരു പച്ചപ്പിൻ്റെ ആ ഒരു ചൊവ, ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി, ഒരുപാട് വേകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിൻ്റെ പച്ചപ്പൊന്ന് മാറുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്.
അപ്പം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അത് വാങ്ങി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കഴിക്കാവുന്നതാണ്. എന്നിരുന്നാൽ പോലും നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഇതിപ്പം ഓംലെറ്റൊക്കെ ആക്കി കഴിക്കാൻ പറ്റും. മുട്ടയ്ക്കകത്തൊക്കെ ചേർത്ത് നന്നായിട്ട് ഇട്ട് ഇളക്കിയിട്ട് ഓംലെറ്റ് പോലെ ഉണ്ടാക്കി കഴിക്കാൻ വേണമെങ്കിൽ അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.